ഉലമാക്കളും ഉമറാക്കളും തമ്മിലുള്ള ബന്ധം ശക്തമാക്കണമെന്നും ഒരുമിച്ചിരുന്നാൽ എല്ലാ രംഗത്തെ പ്രശ്നങ്ങളും പരിഹരിക്കാൻ കഴിയുമെന്നും സുന്നി മഹല്ല് ഫെഡറേഷൻ ജില്ലാ പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. സുന്നി മഹല്ല് ഫെഡറേഷൻ വെസ്റ്റ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സെൻട്രൽ ജംഗ്ഷനിലെ സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ നഗറിൽ നടന്ന നവോത്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
എല്ലാ ആളുകൾക്കും അത് മനസ്സിലാവണം. ഉലമ ഉമറ ബന്ധത്തിൽ ഒരു വിള്ളൽ പോലും ഏൽക്കാതെ തന്നെ ഉലമ ഉമറ ബന്ധം സുദൃഢമായാൽ നമുക്ക് ഇൻഷാ അള്ളാ നല്ല രീതിയിൽ തന്നെ നമ്മുടെ സ്ഥാപനങ്ങളുടെയും നമ്മുടെ സംഘടനാ ശക്തിയുടെയും വിജയം നമുക്ക് നേടാനും ആ വിജയത്തിലൂടെ ഒരുമയോടുകൂടി മുന്നോട്ട് പോകാനും നമുക്ക് സാധ്യമാവും.
സാമുദായിക, വൈജ്ഞാനിക, സാംസ്കാരിക രംഗങ്ങളിൽ മുന്നേറ്റമുണ്ടാക്കാൻ മഹാരഥന്മാരായ നേതാക്കളുടെ പരിശ്രമം കൊണ്ട് കഴിഞ്ഞു. ബന്ധങ്ങളിൽ ഒരു വിള്ളലുമില്ലാതെ പ്രവർത്തിച്ചാൽ നമ്മുടെ സ്ഥാപനങ്ങൾ നിലനിർത്താനും സംഘടന ശക്തിപ്പെടുത്താനും അതുവഴി വിജയം നേടാനും കഴിയും. പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ പണ്ഡിതന്മാർ യോഗം വിളിച്ച് ചർച്ച ചെയ്യണമെന്നും അദ്ദേഹം പറഞ്ഞു. ദാറുൽ ഹുദ Islamic university vice chancellor doctor Bahauddeen Muhammad Nadvi അധ്യക്ഷത വഹിച്ചു. P K Kunhalikutty MLA, M P Mustafal Faizy, Korad Saithalikutty Faizy, advocate N Shamsuddin MLA, Nasar Faizy Koodathayi, Abdul Samad Pookkottur, K A Rahman Faizy, U Shafi Haji, K K S Thangal Vettichira, Ashraf Kokkur തുടങ്ങിയവർ പ്രസംഗിച്ചു. News 99 Tirur.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.